ജിദ്ദയിൽ കോഴിക്കോടൻ ഫെസ്റ്റിന്റെ രണ്ടാം സീസൺ വരുന്നു. jeddah KMCC Kozhikode ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 2025 ഒക്ടോബർ 17 വെള്ളിയാഴ്ച വൈകുന്നേരം 3 മണി മുതലാണ് കുടുംബമേള അരങ്ങേറുന്നത്. 3 വേദികളിലായാണ് പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്.
ഒക്ടോബർ 17 വെള്ളിയാഴ്ചയാണ് ജിദ്ദയിലെ അൽ മഹജർ കുബ്ബ ഓഡിറ്റോറിയത്തിൽ കോഴിക്കോടൻ ഫെസ്റ്റിന്റെ രണ്ടാം സീസൺ ഒരുങ്ങുന്നത്. കോഴിക്കോടിനെ പ്രവാസി സമൂഹത്തിന് അറിയിക്കുക എന്നതാണ് ലക്ഷ്യം.
കോഴിക്കോടിന്റെ കൾച്ചർ ജിദ്ദയിൽ പ്രചാരണത്തിലെത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
കോഴിക്കോടിന്റെ തനത് സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന പരിപാടിയിൽ കലാരൂപങ്ങളും രുചിക്കൂട്ടുകളും ജില്ലയുടെ പ്രധാന അടയാളങ്ങളായ manjira സ്ക്വയറും ഹലുവ ബസാറും മിഠായി തെരുവും നാദാപുരം പള്ളിയുമൊക്കെ പുനഃസൃഷ്ടിക്കുമെന്ന് സംഘാടക സമിതി അറിയിച്ചു. ഒപ്പന, കോൽക്കളി, വട്ടപ്പാട്ട് തുടങ്ങിയ കോഴിക്കോടിന്റെ തനത് കലാരൂപങ്ങളോടൊപ്പം കുട്ടികൾക്കും കുടുംബിനികൾക്കും ബാച്ചിലേഴ്സിനുമായി വിവിധ കലാ കായിക മത്സരങ്ങളും നടക്കും. പ്രശസ്ത ഗായകൻ കൊച്ചിൻ ഷമീറിന്റെ നേതൃത്വത്തിൽ ജിദ്ദയിലെ അറിയപ്പെടുന്ന ഗായകരെയും കൂടി അണിനിരത്തി സംഗീത വിരുന്നും ഒരുക്കുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ ഇബ്രാഹിം കൊല്ലി, OP സലാം, സുബൈർ വാണിമേൽ, ബഷീർ കീലത്ത് എന്നിവർ പങ്കെടുത്തു. SulfeekarOthayi, Amrita news, Jeddah.
Hyper Alwafa Saudi Arabia ഇപ്പോൾ മക്കയിലും. Celebrating 40 years of trust and legacy. Sona Golden Diamonds, Saudi Arabia, Bahrain, Oman.